ആലപ്പുഴയിലെ കലവൂരിൽ കൃപാസനത്തിന് മുമ്പിലൂടെ പോകുമ്പോൾ അതിൻ്റെ കവാടത്തിലെ ബോർഡൊന്ന് വായിച്ചു നോക്കണം. നാഷണൽ ഹെറിറ്റേജ് സ്റ്റഡി സെൻറ്റർ, അതായത് ദേശീയ പാരമ്പര്യ പൈതൃക പഠന കേന്ദ്രം എന്ന ബോർഡ് നിങ്ങൾക്കവിടെ കാണാം. 1989 തീരദേശ പാരമ്പര്യ പൈതൃക കലയുടെ പ്രോത്സാഹനത്തിന് വേണ്ടി ആരംഭിച്ച സാംസ്കാരിക മിഷൻ ആണ് ഇന്ന് കൃപാസനം എന്ന ആത്മീയ തട്ടിപ്പ് നടക്കുന്ന മരിയൻ ധ്യാനകേന്ദ്രമായി മാറിയത്. ഒരു പൊതുപ്രവർത്തകനായ KT Nishanth പറഞ്ഞ ചില കാര്യങ്ങൾ നോക്കാം. 2004 മുതലാണ് ഇവിടെ ആധ്യാത്മിക പ്രവർത്തനം ആരംഭിക്കുന്നത്. 2004 ഡിസംബർ 7-നെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അന്ന് രാവിലെ ഫാദർ VP Joseph മെഴുകുതിരി കത്തിക്കാനായി ചെന്നപ്പോൾ മാതാവ് പ്രത്യക്ഷയായെന്നും സിൽവർ ഗ്രേ നിറത്തിൽ മാതാവ് പ്രത്യക്ഷയായപ്പോൾ നെഞ്ചിൽ ഒരു ക്ലോക്ക് പതിപ്പിച്ചിരുന്നു എന്നുമാണ് പറയുന്നത്. ക്ലോക്കിലെ സൂചികൾ എന്തോ വലിയ ആപത്തിൻ്റെ സൂചനയാണെന്ന് മനസ്സിലാക്കിയ അച്ഛൻ ഇടവകയിലുള്ളവരെ വിളിച്ച് വലിയ രീതിയിലുള്ള പ്രാർത്ഥനാ കൂട്ടം നടത്തി. അവിടെ വെച്ച് മെഴുകുതിരി വെഞ്ചരിച്ച് എല്ലാ വീടുകളിലും കത്തിക്കാനായി നൽകി. വെഞ്ചരിച്ച് നൽകിയ മെഴുകുതിരികൾ അച്ഛൻ പറഞ്ഞതനുസരിച്ച് പുറക്കാട് മുതൽ അർത്തുങ്കൽ വരെയുള്ള മുഴുവൻ വീടുകളിലും കത്തിക്കുകയും സുനാമി വന്നപ്പോൾ ആ വീടുകളെല്ലാം ഒഴിവാക്കപ്പെട്ട് അനിഷ്ടങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ സുനാമി മാറിപ്പോയി എന്ന തരത്തിലാണ് കഥ ആദ്യം പ്രചരിക്കുന്നത്. അതിനെ തെക്കോട്ടുള്ള പ്രദേശങ്ങളിലും വടക്കോട്ടുള്ള ഭാഗങ്ങളിലും സുനാമി തിരമാലകൾ അടിക്കുകയും ചെയ്തു. അതിനു മുമ്പ് കടപ്പുറത്തുള്ള വീടുകളിൽ പോയി മീൻ ലഭിക്കുന്നതിനും മറ്റും വെഞ്ചരിച്ച് നടത്തിയിരുന്ന ആളാണ് ഫാദർ VP Joseph. ഇങ്ങനെ പ്രചരിച്ച ആ കഥ വെച്ചിട്ടാണ് പരമ്പരാഗത കലകൾക്കായി ഉണ്ടാക്കിയ കൃപാസനം എന്ന ട്രസ്റ്റ് ഒരു വിശ്വാസ കൂട്ടമായി വരുന്നത്. കഥ പ്രചരിക്കും തോറും അവിടേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ സർക്കാർ ഫണ്ടിൽ നിർമ്മിച്ച കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഉപയോഗിച്ചാണ് നിയമവിരുദ്ധ ക്രിമിനൽ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നത്. ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളും വ്യാജ ചികിത്സയും വഞ്ചനയും അന്ധവിശ്വാസ പ്രചരണവുമാണ് സർക്കാർ സംവിധാനത്തിൻ്റെ ചെലവിൽ അവിടെ ഇപ്പോൾ നടക്കുന്നത്. ചവിട്ടുനാടക പാരമ്പര്യ മ്യൂസിയത്തിനും പൗരാണിക നാടകരൂപത്തിൻ്റെ സംരക്ഷണത്തിനുമായി സർക്കാർ നൽകിയ 25 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് രോഗശാന്തി ശുശ്രൂഷക്കും ഈ കടലാസ് രൂപത്തിലെ അത്ഭുത ഗുളിക നൽകുന്നതിനും അവിടെ ഉപയോഗിക്കുന്നത്. തോമസ് ഐസക്കാണ് ഈ കെട്ടിടത്തിന് ഫണ്ട് അനുവദിച്ചത്. KC വേണുഗോപാലും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. കേരള സാംസ്കാരിക വകുപ്പിൽ നിന്ന് പരമ്പരാഗത സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കാനും ഇവർക്ക് ഫണ്ട് നൽകുന്നുണ്ട്. ഈ കൃപാസനത്തിൽ ചെല്ലുന്ന ഒരാൾക്ക് അത്ര പെട്ടെന്ന് ഉടമ്പടി വെക്കാനോ ജോസഫ് അച്ഛനെ കാണാനോ കഴിയില്ല. ആദ്യം ഓരോരുത്തർക്കും നൽകുന്ന ടാർജറ്റ് അനുസരിച്ച് കൃപാസനം പത്രം വാങ്ങി പ്രചരിപ്പിക്കണം. 5 രൂപയാണ് ഒരു പത്രത്തിൻ്റെ വില. കുറഞ്ഞത് 1000 പത്രങ്ങൾ വാങ്ങി പ്രചരിപ്പിച്ച് കുറച്ചുപേരെ കൃപാസനത്തിൽ എത്തിച്ച് പത്രം വാങ്ങിയതിൻ്റെ രസീത് സഹിതം വേണം ഉടമ്പടിക്ക് അപേക്ഷിക്കാൻ. കൃപാസനത്തിൽ അലോപ്പതി ഡോക്ടർമാരെയും മനഃശാസ്ത്ര ഡോക്ടർമാരെയും തട്ടിപ്പിനായി ഉപയോഗിക്കുന്നുണ്ട്.
ഇവരുടെ നിർദ്ദേശപ്രകാരം പരിശോധനയും മരുന്നും നൽകുന്നുമുണ്ട്. അന്ധവിശ്വാസവും ഒപ്പം അനധികൃത അലോപ്പതി ചികിത്സയും അടക്കം നടത്തുന്ന ഒന്നാം തരം തട്ടിപ്പാണ് കൃപാസനം. കൃപാസനം പത്രം നാലായി മടക്കി വായിലിട്ട് ചവച്ച് തിന്നാൽ കൊറോണ വരില്ലെന്ന് പറയുകയും അത് പരീക്ഷിക്കുകയും ചെയ്ത നാടാണ് ഇത്. ഇത്രയും വിഷയങ്ങൾ പലതവണ ചർച്ചയായിട്ടും സർക്കാർ എന്തുകൊണ്ടാണ് നടപടികളിലേക്ക് നീങ്ങാത്തത്? അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ. ജയിക്കാനുള്ള വോട്ട് എല്ലാ മുന്നണികൾക്കും വളരെ പ്രധാനമാണ്. അന്ധവിശ്വാസികളായ കുറേ ക്രിസ്ത്യൻ വോട്ടുകൾ മാത്രമല്ല, കൃപാസനത്തിന് എതിരായി നീങ്ങിയാൽ ഒരു സമുദായം മുഴുവനായി ആ പാർട്ടിക്കെതിരെ തിരിയുമെന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് ആരും ഈ തട്ടിപ്പിനെ പൊളിച്ചെടുക്കാത്തത്.